നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ വ്യാജ വാർത്ത നൽകിയെന്ന് ആരോപിച്ച് റിപ്പോർട്ടർ ചാനലിന് വക്കീൽ നോട്ടീസ് അയച്ച് മൂവാറ്റുപുഴ M L A Mathew Kuzhalnadan. തനിക്കെതിരെ നൽകിയ അടിസ്ഥാനരഹിതമായ വാർത്ത പിൻവലിച്ച് നിരുപാധികം മാപ്പ് പറയണമെന്നാണ് എം എൽ എ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം നടപടിയുണ്ടായില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ മാനനഷ്ട കേസുമായി മുന്നോട്ട് പോകുമെന്നും വക്കീൽ നോട്ടീസിൽ മാത്യു കുഴൽനാടൻ മുന്നറിയിപ്പ് നൽകി. പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണൻ മാത്യു കുഴൽനാടന് ഏഴ് ലക്ഷം രൂപ നൽകി എന്നായിരുന്നു റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്ത. വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് നേരത്തെ തന്നെ മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മാത്യു കുഴൽനാടന് പണം കൊടുത്തിട്ടില്ലെന്ന് അനന്തുകൃഷ്ണനും മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചിരുന്നു. Mathew Kuzhalnadan M L A ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നായിരുന്നു അനന്തു പറഞ്ഞത്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും അനന്തു പറഞ്ഞിരുന്നു. രാഷ്ട്രീയക്കാരും ജുഡീഷ്യറിയിലെ ഉന്നതരുമടക്കം ഉൾപ്പെട്ട കേസായതിനാൽ ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നും അനന്തു ആവശ്യപ്പെട്ടിരുന്നു. നിയമ നടപടികൾ പൂർത്തിയായ ശേഷം അപേക്ഷകർക്ക് പണം തിരികെ നൽകുമെന്നും അനന്തുകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. സി എസ് ആർ ഫണ്ട് ലഭ്യമാകുമെന്ന് പറഞ്ഞത് ആനന്ദകുമാറാണെന്നും അത് നടന്നില്ല, അതുകൊണ്ടുണ്ടായ പ്രതിസന്ധിയാണെന്നും അനന്തു നേരത്തെ പറഞ്ഞിരുന്നു. പാതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തകൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണം നേരത്തെ തന്നെ മാത്യു കുഴൽനാടൻ നിഷേധിച്ചിരുന്നു. താൻ പണം വാങ്ങിയെന്നൊരു മൊഴി അനന്തു നൽകിയിട്ടില്ലെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിൽ നിന്ന് തന്നെ വിവരം ലഭിച്ചിരുന്നുവെന്ന് കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏഴ് ലക്ഷം താൻ വാങ്ങിച്ചെന്ന് തെളിയിക്കേണ്ട. സാധാരണക്കാരന് സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ട്യാ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു സ്വകാര്യ ചാനലാണ് ഈ വാർത്ത കൊണ്ടുവന്നത്. അത് തെളിയിക്കാൻ ആ ചാനലിനെ മാത്യു കുഴൽനാടൻ വെല്ലുവിളിക്കുകയും ചെയ്തു. ഞങ്ങളുടെ റിപ്പോർട്ടർ ആ മൊഴി കണ്ടുവെന്നാണ് ചാനൽ പറയുന്നത്. എന്താണ് നിങ്ങളുടെ വിശ്വാസ്യതയെന്നും കുഴൽനാടൻ ചോദിച്ചു. കൈരളി ടി വി നിങ്ങളെക്കാൾ ഭേദമാണെന്നും അവർ അവരുടെ നയം വിട്ട് പെരുമാറില്ലെന്നും നിങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടമായെന്നും മാത്യു കുഴൽനാടൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി നിങ്ങൾ കാണിക്കുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാകും. സ്ഥാപിത രാഷ്ട്രീയം വെച്ചാണ് റിപ്പോർട്ടർ ചാനൽ ഇടപെടുന്നത്. തനിക്കെതിരെ അനന്തകൃഷ്ണൻ മൊഴി നൽകിയിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. പൊതുപ്രവർത്തനത്തിന്റെ സുതാര്യതയും വിശ്വാസ്യതയും തകർക്കാൻ എന്ത് അധികാരമാണ് റിപ്പോർട്ടർ ചാനലിൽ ഉള്ളതെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. മാധ്യമപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതെന്നും കുഴൽനാടൻ പറഞ്ഞിരുന്നു. അതേസമയം കേസിൽ അനന്തകൃഷ്ണൻ രൂപീകരിച്ച ഗ്രാസ് റൂട്ട് ഇമ്പാക്ട് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. കാക്കനാട് പ്രത്യേക സാമ്പത്തിക മേഖലയിലാണ് ഫൗണ്ടേഷന്റെ ഓഫീസ് എന്നാണ് ഇന്ത്യൻ കമ്പനികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിലെ വിവരങ്ങൾ പ്രകാരം അനന്തകൃഷ്ണൻ കമ്പനിയുടെ മുൻ ഡയറക്ടറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ട് മുതൽ ജൂലൈ ഇരുപത്തിയഞ്ച് വരെയാണ് ഡയറക്ടറായിരുന്നത്. നിലവിൽ രാധാകൃഷ്ണൻ ചൂരക്കുളങ്ങരയാണ് ഡയറക്ടർ. അഖിൽ ബാബു അഡീഷണൽ ഡയറക്ടർ. കമ്പനിയെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും മൂവാറ്റുപുഴ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അനന്തകൃഷ്ണൻ തട്ടിപ്പിലൂടെ സമ്പാദിച്ച പണം കമ്പനിയുടെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ടോ എന്ന് കേസ് അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും.